Hi guys, welcome to my channel. ഞാൻ മാടായിപ്പാറയിൽ പോയ വിശേഷമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അവിടെ കാക്കപ്പൂ വിരിഞ്ഞിട്ടുണ്ട്. എന്ത് രസമാണറിയോ ഗായ്സ്, നിറയെ പൂക്കൾ. കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല. നമ്മൾ മാടായിപ്പാറയിൽ മൊത്തം നടന്നു, കുറേ ഫോട്ടോയും വീഡിയോയും എടുത്തു. എന്നെ കണ്ടോ ഗായ്സ് പഴം കൊണ്ട് നടക്കുന്നത്? ഞാൻ സ്നാക്സ് ഒക്കെ കഴിച്ചുകൊണ്ടാണ് പൂക്കളെ ആസ്വദിച്ചത്. നല്ല വിശപ്പുണ്ടായിരുന്നു ഗായ്സ്. ഞാൻ പാറയിലിരുന്ന് കുറേ വിശ്രമിച്ചു. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്ക് അടുത്താണ് മാടായിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഒരു വലിയ സ്ഥലം മുഴുവൻ പാറയാണ്. ഈ സമയത്ത് അവിടെ നിറയെ കാക്കപ്പൂ വിരിയും. അത് കാണാൻ കുറേ ആൾക്കാർ വരാറുണ്ട്. വാവ്! ഏർലി മോർണിംഗും സന്ധ്യക്കും ആണ് ഇവിടെ വരാൻ ഏറ്റവും നല്ല സമയം. ആ സമയത്ത് പാറയും ആകാശവും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഞാനൊരു വൈ വൈകുന്നേരമാണ് പോയത്. കുറേ ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്. രാവിലെ ആയെങ്കിൽ ഇത്ര ആൾക്കാരുണ്ടാവില്ല. മാടായിപ്പാറയിൽ മാടായിപ്പാറയുടെ അടുത്താണ് വടുകുന്ന ക്ഷേത്രം. അതൊരു ശിവന്റെ അമ്പലമാണ്. ദൂരെ കാണുന്നുണ്ടോ ഗായ്സ്? ഞാനവിടെ പോയിട്ടുണ്ട്, ഇപ്പം പോയിട്ടില്ല. അവിടെയും ഇവിടെയുമായി കൂട്ടത്തോടെ പൂത്തു നിൽക്കുന്ന കാക്കപ്പൂവിനെ കാണാൻ എന്ത് രസമാ. കാക്കപ്പൂ കൂടാതെ വേറൊരു വെള്ളപ്പൂവും ഞാൻ കണ്ടു. അതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ബനാനയും കൊണ്ട് ഞാൻ കുറേ ഓടി ഗൈസ്. അങ്ങ് വാനക്കോളില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരക്കുള്ളില് ചോര കൺമുയൽ എന്നു നേനത്തുരുത്തില് മീൻ പരപ്പിൽ നിറയിടും അമ്പിളിക്കരക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചില്ലവുമായി തനി വിളിഞ്ഞു കയറി തുരുത്തി എന്ന് പതുങ്ങിയല്ലോ. തരത്തുള്ള തളരാൻ ചേരത്ത് വെറ്റില ചില്ലത്തിലോ ഭൂമിയപ്പടവും അത്രയ്ക്കും വെറ്റിലായിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. അതാ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചിൽ തളരാതെ വളരെ വളരെ ഉം, ഉം. ഈ ഉണ്ടപ്പൂ കണ്ടോ ഗായ്സ്, എന്ത് രസമാ. ഞാൻ കുറച്ച് പറിച്ച് ബൊക്കയാക്കി. പക്ഷെ പൂ പറിക്കാൻ പാടില്ല പറഞ്ഞപ്പോൾ ഞാൻ നിർത്തി. പൂക്കളെ നമ്മൾ സംരക്ഷിക്കണം ഗായ്സ്. സന്ധ്യയാവുമ്പോൾ മാടായി പാറക്ക് ഒരു പ്രത്യേക ഭംഗിയാണ് ഗൈസ്. തിരിച്ചു വീട്ടിൽ പോകാനേ തോന്നുന്നില്ല. ദേ ഒരു വെള്ളപ്പൂ വിരിഞ്ഞിട്ട്. പക്ഷേ കുറച്ച് ശ്രദ്ധിക്കണം ഗൈസ്, ചിലപ്പം പാമ്പൊക്കെ ഉണ്ടാവും. അതുപോലെ കുറച്ച് മോശം ആൾക്കാർ കുപ്പിച്ചില്ലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മുടെ കാലിലൊക്കെ കൊള്ളും. നമ്മൾ കുറേ ഫോട്ടോ എടുത്തു ഗൈസ്. ഞാൻ അമ്മേന്റെയും അച്ഛന്റെയും ഫോട്ടോ എടുത്തു. നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ ഇഷ്ടമായോ? വീഡിയോയും ഫോട്ടോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം തരാൻ മറക്കല്ലേ. നിങ്ങളുടെ Support ഉണ്ടെങ്കിൽ ഇനി എനിക്ക് കുറേ വീഡിയോ ചെയ്യാൻ പറ്റും. Thank you. നല്ലോണം ഇരുട്ടിയ ശേഷമാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. എനിക്ക് നല്ല സന്തോഷമായി ഗൈസ്. അച്ഛൻ എനിക്ക് ജ്യൂസൊക്കെ വാങ്ങിച്ചു തന്നു. ഇന്നൊരു നല്ല ദിവസമായിരുന്നു. Bye bye. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.